അപ്പൊ 3 ദിവസം പുത്തനങ്ങാടിയുള്ളതിന്റെ ആളെ സ്ഥലം തിരിച്ചറിഞ്ഞിട്ടോ. അപ്പോൾ മൂപ്പര നമ്മളെ മൂപ്പര വീട്ട് ആ സ്ഥലത്തേക്ക് കൊണ്ടുപോകാട്ടോ.
അപ്പോ പുത്തനങ്ങാടിന്ന് 3 ദിവസം മുമ്പ് നമുക്ക് കണ്ടെത്തിയ ആളെ ഞങ്ങളിപ്പോ ഇന്ന് അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ ഏൽപ്പിച്ച് വരാട്ടാ. അപ്പൊ ഇനി ആരും ആ video ഷെയർ ചെയ്യേണ്ടതില്ല. അപ്പോ എന്താ അവന്റെ പേര് നമ്മള് എന്താ പറഞ്ഞിട്ട് ഇസ്മായിൽ എന്നാണ് വീഡിയോസിൽ പറഞ്ഞിട്ട്.
ഇസ്മായിൽ ആണ് ആദ്യം.
പക്ഷെ അവരുടെ ആളുകളെ ബന്ധപ്പെട്ടപ്പോ സമീറാണ് അവന്റെ പേര് എന്നൊക്കെ അറിയാൻ കഴിഞ്ഞു.
പേര് ഇസ്മായിലല്ല,
അപ്പൊ ഇനി ആരും ആ വീഡിയോ ഷെയർ ചെയ്യണ്ട. അപ്പോ സമീർ അല്ലെങ്കിൽ ഓനെ നമ്മളെ നാട്ടിൽ എത്തിയത് എങ്ങനെയെന്നൊക്കെ നമ്മളെ പാറിൽ മേമാക്ക പറയും.
ആളെ ഏൽപ്പിച്ചു.
ഒന്ന് പറഞ്ഞിട്ടാണേ നിങ്ങളെങ്ങനെയാണ് മൂപ്പരെ കാണണ്ടെന്നൊക്കെ.
അത് ഞങ്ങൾ എൻ്റെ കടയിലേക്ക് വന്ന് ആദ്യം ഫസ്റ്റ് വന്നപ്പോൾ 2-4 ദിവസം മുന്നേ 2 സിഗരറ്റ് ചോദിച്ചു.
ആ ആ
സിഗരറ്റ് ചോദിച്ചപ്പോൾ ഞാൻ സിഗരറ്റ് എടുത്ത് കൊടുത്തപ്പോൾ അവൻ്റെ ഡ്രസ്സുകൾ കണ്ടപ്പോൾ അവന് വളരെ ധന്യാവസ്ഥയിലായപ്പോൾ ഞാൻ അവനെ കൊണ്ടുപോയിക്കൊണ്ട് ഭക്ഷണം ആദ്യം ഭക്ഷണം വേണമെന്ന് പറഞ്ഞു. ഭക്ഷണം കൊടുത്തു. ഭക്ഷണം കൊടുത്തതിന് ശേഷം അവനെ കൊണ്ടുപോയി കുളിപ്പിച്ച് വൃത്തിയാക്കി അതാക്കിയ ശേഷം ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്ത് അവനെ ഞാൻ പിന്നെ ഞാൻ എൻ്റെ റൂമിൽ നിർത്തി.
റെഡിയാക്കി. ആ
ആ റൂമിൽ നിർത്തിയപ്പോൾ അവന് അന്ന് രാത്രി അവിടെ ഫുള്ളായിട്ട് കിടന്ന് പിന്നെ അവിടെ ആ റൂമിൽ തന്നെ അവൻ മൂത്രമൊഴിച്ചു, അവൻ കഷ്ടിച്ചു, മലൊക്കെ പോയി.
ആ ഒക്കെ ചെയ്തു.
അപ്പോൾ അവിടുന്ന് ഞാൻ വേറെ റൂം സ്ഥലത്ത് കൊണ്ടുപോയി കിടത്തി. അവിടുന്ന് പിറ്റേന്ന് അവനെ പിന്നെ കാണാതായി.
ആ
കാണാൻ പിന്നെ ആ ബസ് സ്റ്റോപ്പിൽ കിടക്കുന്നത് കണ്ടു. അവൻ പിന്നെ കിട്ടാൻ അവിടെ തന്നെ ബസ് സ്റ്റോപ്പിൽ നിന്ന് എൻ്റെ അടുത്തേക്ക് വന്ന് പിന്നെയും വന്നു. അങ്ങനെ 2 ദിവസം എൻ്റെ കസ്റ്റഡിയിൽ നിന്നു.
ആ ഓന്റെ കാൽമത്തെ മുറിയൊക്കെ പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മെഡിസിൻ 2 ദിവസം കൊടുത്തപ്പോ തന്നെ ഓന്റെ കാൽമത്തെ നീരൊക്കെ പോയി.
മൂന്നാം ദിവസം പിന്നെ ഇന്നലെ ആ മുറിയൊക്കെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ച് ഡോക്ടർമാർ പറയും ഇൻഫെക്ഷൻ കയറിയതാണ്, ഇൻഫെക്ഷൻ കൊണ്ടായതാണ്.
ആ ആ
അപ്പോൾ അതിനുള്ള മരുന്ന് കൃത്യമായി കൊടുത്താൽ 2 ദിവസം മരുന്ന് കൊടുത്തപ്പോൾ തന്നെ
മാറി. പിന്നെ ഓൻ നമ്മളെ കസ്റ്റഡി പോയി. അതായത് വേങ്ങര
നമ്മൾ കയ്യിൽ നടക്കാൻ പറ്റിയ സമയത്തോളം നമ്മൾ കയ്യിൽ നിന്നും പോയി.
പോയി. ആ പിന്നെ വേങ്ങരയിലെ കുറച്ച് ദിവസം ഉണ്ടായിരുന്നു.
അങ്ങനെ അങ്ങനെ വേങ്ങനെ കുറേ കടയിൽ എന്നൊക്കെ നിൽക്കുമ്പോൾ ഓരോരുത്തർ ഓരോ വോയിസ് അങ്ങനെ ഒരു മാനസാറുള്ളൊന്നല്ല അവൻ അഭിനയിക്കുക എന്നൊക്കെ പറഞ്ഞ് അഭിനയിക്കണ അവൾക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ രണ്ടാമത് ഇപ്പം ഇന്നിങ്ങനെ പൊന്നാടി എന്ന സ്ഥലത്തുനിന്ന് വിളിച്ചപ്പോൾ ഇങ്ങനെ ആൾ ഇങ്ങനെ മിസ്സായിട്ടാണ്, ആ മിസ്സായാൽ ഞങ്ങൾക്ക് ഇവിടെ എത്തിച്ചേരുക പറഞ്ഞപ്പോൾ ഞങ്ങൾ അങ്ങനെ വേങ്ങര പോയി.
ആ ആ കൊറേ ഇത് വന്നു. വിളിച്ചു, ആളെ തിരിച്ചറിഞ്ഞു. ആ
വേങ്ങര ഇല്ലാതായപ്പോൾ കച്ചേരിപ്പടി എന്ന സ്ഥലത്തുനിന്ന് അവനെ കൈയോട് ഞങ്ങൾ പിടിച്ചു.
പിടിച്ച് ഇപ്പൊ
ഒരു വണ്ടിയിൽ കയറ്റി ഞങ്ങൾ പുത്തനാടിക്ക് തന്നെ കൊടുന്നു.
നമ്മ അഷ്റഫാഖാന്റെ കാണിച്ചിട്ടാണ്, അഷ്റഫാഖാന്റെ വണ്ടിയിലെ അബ്ബാസാക്കിയുണ്ട്. അങ്ങനെ ഞങ്ങള് 4 പേര് അവിടെ എത്തിച്ച് ഇപ്പൊ തിരിച്ചു പോരാണ്.
ഞങ്ങൾ പേര് വേങ്ങര
ഓലെ ഏൽപ്പിച്ച് അവിടെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അങ്ങ് തിരിച്ച് വരാട്ടാ.
അപ്പൊ ഇനി ആരും ആ ഒരു video ഷെയർ ചെയ്യണ്ട.
ആരും ആ വീഡിയോ ഷെയർ ചെയ്യരുത്. ഞങ്ങൾ ആളെ എത്തിക്കുന്ന സ്ഥലത്ത് എത്തിച്ചു കഴിഞ്ഞു.
സേഫായി എത്തിച്ച് അവനെ
സേഫായിട്ട് എത്തിച്ചിട്ടുണ്ട്. ഇനി അതിനെപ്പറ്റി നിങ്ങൾ ആരും ഒന്നും ആരും
ചർച്ചയൊന്നും വേണ്ട. അത് കഴിഞ്ഞു, നമ്മളെ ദൗത്യം കഴിഞ്ഞു. നമ്മളെ
ദൗത്യം കഴിഞ്ഞു, വൻ വിജയമായി.
പുത്തനങ്ങാടിന്ന് ഒരാളെ കണ്ടു, അവരെ അവിടെ ഉത്തരവാദിത്തപ്പെട്ട ആളിലേക്ക് തന്നെ നമ്മൾ എത്തിക്കാൻ കഴിഞ്ഞു. ആ ഒരു സന്തോഷത്തിൽ ഞങ്ങള് ഇതാ പൊന്നാനിന്ന് മടങ്ങാട്ടാ. ആ ശരി.